ഇതാണ് ശതാവരി. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് ശതാവരിക്ക്. ഇതിൽ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന്, ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ vitamin A, vitamin B, vitamin B twelve, vitamin C ഇവയൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ഔഷധമാണ് ശതാവരി. ഡെലിവറി കഴിഞ്ഞ് ബ്രസ്റ്റ് മിൽക്ക് കുറവുള്ള സ്ത്രീകളിൽ ഈ ഒരു ശതാവരി പാൽക്കഷായം ഉപയോഗിക്കാറുണ്ട്. കാരണം മുലപ്പാൽ വർദ്ധിപ്പിക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ഔഷധമാണ് ശതാവരി. ഇത് മാത്രമല്ല, പല സ്ത്രീ രോഗങ്ങളിലും ശതാവരി നല്ലതാണ്. സ്ത്രീകൾക്ക് മാത്രമല്ല, സ്ത്രീകളിലും പുരുഷന്മാർക്കും പല അസുഖങ്ങളിലും വളരെ ഗുണം ചെയ്യുന്ന ഒരു മരുന്നാണ് ശതാവരി. നമ്മുടെ ശരീരത്തിൽ ഹോർമോണുകളെ ബാലൻസ് ചെയ്യാനുള്ള ശതാവരിയുടെ കഴിവ് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ പല ഹോർമോൺ ഇംബാലൻസ് കേസുകളിലും, പ്രത്യേകിച്ചും പി സി ഒ ഡി, വന്ധ്യത ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലൊക്കെ ശതാവരി പല രൂപത്തിൽ, ചൂർണ്ണ രൂപമായാലും അല്ലെങ്കിൽ ലേഹ്യമായാലും ഒക്കെ ശതാവരി കൊടുക്കാറുണ്ട്. അതുപോലെ വെള്ളപ്പോക്ക് ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇതിന് നമുക്ക് ശതാവരി ശതാവരി പച്ചയാണെങ്കിൽ അത് നന്നായി കഴുകി വൃത്തിയാക്കി അതിൻ്റെ നടുക്കൊരു നാമ്പുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നന്നായിട്ട് ചതച്ച് ഒരു ഗ്ലാസ് പാല് നാല് ഗ്ലാസ് വെള്ളവും ചേർത്ത് തിളപ്പിച്ച് ഒരു ഗ്ലാസ് ആക്കി വറ്റിച്ചിട്ട് രാവിലെയും വൈകിട്ടും കുടിക്കാവുന്നതാണ്. അല്ല, ഇനി നിങ്ങൾ ചൂർണമാണ് വാങ്ങുന്നതെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് പൊടി ഉണ്ടാക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ടീസ്പൂൺ പൊടി ഒരു ഗ്ലാസ് പാലിൽ ചേർത്ത് തിളപ്പിച്ചിട്ട് രണ്ട് നേരം രാവിലെയും വൈകിട്ടും ആഹാരത്തിന് മുൻപ് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്.